Hey all, welcome back. ഇന്ന് ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത് നല്ലൊരു chutney പൗഡറിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. ഉണക്കച്ചെമ്മീൻ വെച്ചിട്ട് നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു chutney പൗഡർ എങ്ങനെ റെഡിയാക്കുന്നതെന്ന് നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ആദ്യം തന്നെ ഞാനിവിടെ ഒരു ആറ് വറ്റൽമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല എരിവുള്ള മുളകാണെങ്കിൽ ആറെണ്ണം വേണ്ട, കുറച്ച് കുറച്ചാൽ മതി കേട്ടോ. ഇതൊരു മീഡിയം എരിവാണ് വരാൻ. ഞാനിതൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുകയാണ്. ഫ്ലെയിം ഒപ്പം മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം നമ്മൾ എല്ലാ കാര്യങ്ങളും ഡ്രൈ റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. കൂടുതൽ കരിഞ്ഞു പോവാത്ത രീതിയിൽ ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നമ്മുടെ വറ്റൽ മുളകൊക്കെ നന്നായിട്ട് റോസ്റ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഈ സെയിം പാനിൽ തന്നെയാണ് നമ്മൾ ഉണക്കച്ചെമ്മീനും കൂടി ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കുന്നത്. ഞാനിവിടെ ഒരു കപ്പ് ഉണക്കച്ചെമ്മീനാണ് കേട്ടോ എടുത്തത്. ഇനി ഇതിൻ്റെ തലയും വാലൊക്കെ പോയതിന് ശേഷമാണ് ഞാനത് മെഷർ ചെയ്തിട്ടുള്ളത്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ ഒരു കപ്പ് കേട്ടോ. ഇനി അത് കഴുകി വൃത്തിയാക്കിയിട്ട് അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഉണക്കിയെടുത്താണ്. നമ്മൾ ആ വെള്ളത്തോടെ തന്നെ ഡ്രൈ റോസ്റ്റ് ചെയ്യരുത്, അന്നേരം എന്തോ ഒരു സ്മെല്ലാണ് വരാൻ, അത് ഇഷ്ടപ്പെടാൻ സാധ്യതയില്ല. അതുകൊണ്ടാണ് പ്രത്യേകം പറഞ്ഞത്, ഡ്രൈ റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് അതിലുള്ള വെള്ളമൊക്കെ ഉണങ്ങിയതിന് ശേഷം മാത്രം റോസ്റ്റ് ചെയ്തെടുത്താൽ മതി. എന്നിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് വഴറ്റിയെടുത്താൽ മതി കേട്ടോ. ഇനി ഇതാ ചെമ്മീൻ്റെ കളറൊക്കെ ചെറുതായിട്ട് ചേഞ്ചായി വന്നിട്ടുണ്ട്. നമ്മളിതിപ്പോൾ ഇങ്ങനെ കൈ കൊണ്ട് എടുത്തിട്ട് പൊടിച്ച് നോക്കുന്ന സമയത്തുണ്ടല്ലോ, അതിങ്ങനെ പൊടിഞ്ഞ് വരികയാണെങ്കിൽ അതാണ് കറക്റ്റ് പരുവാണ്, ഇതിൻ്റെ റോസ്റ്റായതിൻ്റെ കറക്റ്റ് പരുവാണ്. അതുകൊണ്ട് നമ്മൾ ഇതിങ്ങനെ റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് കൈ കൊണ്ട് ഇതൊന്ന് ജസ്റ്റ് ഒന്ന് പൊടിച്ച് നോക്കണേ, എന്നാലേ നമുക്കിത് മനസ്സിലാവും. ഇനി ഇത് കരിയാത്ത രീതിയിൽ തന്നെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഞാനിത് വേറൊരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ്, ചൂടോടെ തന്നെ മാറ്റി കൊടുക്കുകയാണ്. ഇനി ഞാൻ ചെയ്യുന്നത് സെയിം പാനിൽ തന്നെയാണ്. ഞാൻ ആ ചെമ്മീൻ റോസ്റ്റ് ചെയ്തത് ഒരു ടിഷ്യൂ വെച്ചിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ആ പാനിലേക്ക് ഞാൻ രണ്ട് കപ്പ് തേങ്ങയാണ് കേട്ടോ എടുക്കുന്നത്. ഇരുന്നൂറ്റി അമ്പത് എം എല്ലിൻ്റെ കപ്പിലാണ് മെഷർ ചെയ്തിട്ടുള്ളത്. എന്നിട്ട് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഒരു ടേബിൾ സ്പൂണോളം ഇഞ്ചിയാണ്. ഇഞ്ചി ഞാൻ ചെറുതായിട്ടൊന്ന് ചോപ്പ് ചെയ്താണ് ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചിയും കൂടെ ചേർത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. തേങ്ങ റോസ്റ്റ് ചെയ്യാൻ എല്ലാവർക്കും അറിയണ്ടാവില്ല, അതുകൊണ്ട് ഞാൻ പ്രത്യേകിച്ച് പറയുന്നില്ല. പിന്നെ ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണോളം ഞാൻ ചെറിയുള്ളിയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ചെറിയുള്ളി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷാലറ്റ്സ് ഉണ്ടല്ലോ, നമ്മുടെ നാട്ടിൽ കണ്ണൂരിലൊക്കെ ചെറിയുള്ളി, നീരുള്ളി അങ്ങനെയാണ് കേട്ടോ പറയാൻ. എനിക്ക് ബാക്കിയുള്ള സ്ഥലങ്ങളിൽ എങ്ങനെയാണ് ഇതിന് പറയാന്നുള്ളത് അറിയില്ല. ഷാലറ്റ്സും കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കാം. പിന്നെ ഞാനൊരു കൈ നിറയെ കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. കറിവേപ്പില കൂടുതലായി കഴിഞ്ഞാലാണ് നല്ല ടേസ്റ്റ്. എനിക്കങ്ങനെയാണ് ഇഷ്ടം. നമുക്ക് ഇത്ര കറിവേപ്പില ഇഷ്ടമല്ലെങ്കിൽ കുറച്ച് കുറക്കാം കേട്ടോ. ഞാനൊരു കൈ നിറയെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് വഴറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് വെച്ച ഡ്രൈ ചില്ലിയും ചെമ്മീനും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് തേങ്ങേൻ്റെ കളറൊക്കെ ഒന്ന് മാറുന്നത് വരെ ലോ ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം.
ഇനി ഈ മിക്സിലേക്ക് വേണ്ടത് പുളിയാണ്. ഞാൻ ഇവിടെ നെല്ലിക്ക സൈസിലുള്ള അത്ര പുളിയാണ് എടുത്തിട്ടുള്ളത്. അത് കൈകൊണ്ട് ഇങ്ങനെ പൊട്ടിച്ചിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. മുഴുവനായിട്ട് ചേർത്ത് കൊടുത്തു കഴിഞ്ഞാൽ മിക്സ് ചെയ്യുന്ന സമയത്ത്, അതായത് റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഇത്തിരി പാടാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ കൈവച്ച് ഇങ്ങനെ പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നത്. ഇനി പുളിയും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് എല്ലാം കൂടെ ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. പിന്നെ നമ്മളിങ്ങനെ തേങ്ങയൊക്കെ റോസ്റ്റ് ചെയ്യുന്ന സമയത്ത് ഫ്ലെയിം എപ്പോഴും ലോ ടു മീഡിയം ഫ്ലെയിം അങ്ങനെയൊക്കെ വെക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. പെട്ടെന്ന് റെഡിയാകാൻ വേണ്ടിയിട്ട് നമ്മൾ ഹൈ ഫ്ലെയിമിലൊക്കെ ഇട്ട് കഴിഞ്ഞാൽ കരിഞ്ഞിട്ട് അതിൻ്റെ ഫ്ലേവറേ മാറിപ്പോവും. തേങ്ങ റോസ്റ്റ് ചെയ്യുമ്പോൾ ഇത്തിരി സമയം എന്തായാലും എടുക്കും. പിന്നെ ഇതിലേക്ക് ഞാൻ അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഇതിലുള്ള കുറച്ച് വലിയ വലിയ പീസസ് ഉണ്ട് കേട്ടോ ആ തേങ്ങ. അതിൻ്റെ ഒന്നും കളർ ചേഞ്ച് അങ്ങനെ വരുന്നില്ല. കുറേ നേരം ഞാനത് റോസ്റ്റ് ചെയ്തിട്ടും കൈവച്ച് പൊടിച്ച് നോക്കുന്ന സമയത്ത് ഓക്കെയാണ്. അതുകൊണ്ട് ഈ ഒരു പരുവത്തിലായ സമയത്ത് ഞാൻ ഇതൊന്ന് മാറ്റി കൊടുക്കുന്നുണ്ട്. ചൂട് പോകാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. നമ്മുടെ ഈ ചമ്മന്തി മിക്സിൻ്റെ ചൂട് പോയതിന് ശേഷം മാത്രം ഒന്ന് പൊടിച്ചെടുത്താൽ മതി കേട്ടോ. അതിന് വേണ്ടി പ്ലേറ്റിലേക്ക് ഒന്ന് ഇട്ടിട്ട് ഒന്ന് പരത്തി കൊടുത്തിട്ട് ഒരു അഞ്ച് മിനിറ്റോളം ഒന്ന് ചൂട് പോകാൻ വേണ്ടിയിട്ട് വെക്കാം. പെട്ടെന്ന് തന്നെ ഇതിൻ്റെ ചൂടൊക്കെ പോയിട്ട് നമുക്ക് പൊടിച്ചെടുക്കാൻ പറ്റുമോ. കുറേ നേരമൊന്നും വെക്കാനൊന്നും വേണ്ട. നമുക്കിത് ഇത് മാത്രം മതി, ഒരു ചമ്മന്തിപ്പൊടി മാത്രം മതി ചോറ് കഴിക്കാൻ വേണ്ടി. നല്ല ടേസ്റ്റാണ് കേട്ടോ. കറിൻ്റെ ഒന്നും ആവശ്യമുണ്ടെന്ന് തോന്നുന്നേയില്ല. ഇനി ഇതാ നമ്മുടെ തേങ്ങാ മിക്സിൻ്റെ ചൂടൊക്കെ പോയതിന് ശേഷം ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. മുഴുവനായിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്, പകുതിയല്ല, ഫുള്ളായിട്ട് തന്നെ ചേർത്ത് കൊടുത്തിട്ട് നമുക്കിതൊന്ന് പൊടിച്ചെടുത്തിട്ട് വരാം. ഇനി ഇതാ നമുക്കിതൊന്ന് പൊടിച്ചെടുക്കണം. നല്ല ഫൈൻ പൗഡർ ആക്കരുത് കേട്ടോ, ചെറിയൊരു തരിതരിപ്പൊടിയാണ് ആക്കേണ്ടത്. ഞാനത് ലാസ്റ്റ് ഓപ്പൺ ചെയ്തിട്ട് കാണിച്ചു തരാം. ഇതാ നമ്മളെ ചമ്മന്തി പൗഡർ റെഡി ആയിട്ടുണ്ട്. കാണുമ്പോൾ തന്നെ മനസ്സിലാകുന്നുണ്ടല്ലോ ഒരു ടെക്സ്ചർ, ചെറിയൊരു തരിതരിപ്പൊടിയാണ് ഉള്ളത്. ഇനി നമ്മളെ കയ്യിലിപ്പോൾ എയർ ടൈറ്റ് കണ്ടെയ്നർ, ഇപ്പോൾ ഗ്ലാസ് ബോട്ടിൽ പ്ലാസ്റ്റിക് ബോട്ടിൽ ഏതായാലും കുഴപ്പമില്ല, അതിലേക്ക് മാറ്റി കൊടുക്കാം. ചോറിൻ്റെ ഒക്കെ കൂടെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇത് മാത്രം മതി. പിന്നെ നമ്മളെ മക്കളൊക്കെ ഹോസ്റ്റലിലുണ്ടെങ്കിൽ ഹോസ്റ്റലിലൊക്കെ കൊടുത്തു വിടുകയാണെങ്കിൽ കുട്ടികൾക്ക് അത്ര യൂസ്ഫുള്ളാവും. ഞാനിതിപ്പോൾ ഹോസ്റ്റലിലേക്ക് കൊടുത്തു വിടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ റെഡിയാക്കുന്നത്. നമ്മളിത് യൂസ് ചെയ്യുന്ന സമയത്ത് നനവില്ലാത്ത സ്പൂണൊക്കെ യൂസ് ചെയ്താൽ മതി. ഫ്രിഡ്ജിൽ ഒരു മാസത്തോളം മോശമാവാതിരിക്കും കേട്ടോ. പിന്നെ എൻ്റെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കണ്ട. പിന്നെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇൻഷാ അല്ലാ ഇനിയൊരു നല്ലൊരു റെസിപ്പീസുമായിട്ട് വരുന്നവരേക്കും സി you all.